ദാണ്ട ഇതൊക്കെ എനിക്ക് കിട്ടിയ സമ്മാനങ്ങളാണ്. ഇതെല്ലാം ആദരവിന് കിട്ടിയതാണ്. ദാണ്ട എനിക്ക് നിലാമുറ്റക്കാർ തന്ന മോതിരമാണ്. ഇതാണ് ഇവിടെ ആദ്യം വാടകയ്ക്ക് വന്ന സരസ്വതി, സരസ്വതിയുടെ മോള് അന്നത്തെ നാല് വയസ്സുകാരി പൊന്നു. ഇവർക്കാണ് ഞാനിത് കൊടുത്തത്.
ആകെയുള്ള എട്ട് സെൻറ്റ് വസ്തുവും അതിലുള്ള ഒരു നല്ലൊരു വീടുമാണ് വീട്ടിൽ വാടകയ്ക്ക് താമസിച്ച കുടുംബത്തിന് അത് ആരോരുമില്ലാത്ത ഒരു അമ്മയ്ക്കും മകൾക്കും ഇഷ്ടദാനമായി എഴുതി കൊടുത്തത്. ഈ അമ്മയുടെ കൂട്ട് ആര് ചെയ്യും?
അമ്മൂമ്മയെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കണം.
ഒരു നേരത്തെ വാടക കൊടുത്തില്ലെങ്കിൽ അടിച്ചിറക്കുന്ന ആൾക്കാരാണ് ആൾക്കാരെ സ്വപ്നം പോലും ആരും കാണാത്തൊരു സംഭവമാണ് അമ്മ ചെയ്തതെന്ന് വെച്ചാൽ.
ആൾക്കാരാണ് സത്യം. അമ്മ ഹാപ്പിയാണോ?
ഹാപ്പിയാ ആന്നു, വളരെ സന്തോഷമാണ്.
ഏ സന്തോഷമാ? അമ്മ ആരും മറന്നു കാണത്തില്ല. ഇതാണ് ഏറ്റവും പ്രിയപ്പെട്ട ചന്ദ്രമതി അമ്മ. അമ്മ ചെയ്തൊരു പുണ്യപ്രവൃത്തി എല്ലാവർക്കും അറിയാവുന്നതാണ്. എങ്കിലും ഈ ഒരു കാലഘട്ടത്തിൽ ഒരിക്കൽ കൂടി ഞാൻ പറയുകയാണ്, അതായത് അമ്മയുടെ വീട്ടിൽ വാടകയ്ക്ക് താമസിച്ച കുടുംബത്തിന് ഈ ഒരു വീടും വസ്തുവും എഴുതി കൊടുത്ത പൊന്നമ്മയാണിത്. അമ്മയുടെ സ്ഥലം അടൂര് മണ്ണടിയാണ്. രണ്ട് വർഷങ്ങൾക്ക് മുമ്പാണ് ഈ ഒരു നന്മ ചെയ്തത് അല്ലേ അമ്മേ?
അതെ, രണ്ട് വർഷം.
അമ്മയുടെ വീട്ടിൽ നാല് വയസ്സുള്ളൊരു കൈക്കുഞ്ഞുമായി വന്ന സരസ്വതി എന്ന് പറഞ്ഞ ചേച്ചി ചേച്ചി മൂന്ന് മാസം വാടക കൊടുത്തു. അഞ്ഞൂറ് രൂപ വെച്ചായിരുന്നു അന്ന് വാടക അല്ലേ?
അതെ, അന്ന് തന്നു.
അതിനുശേഷം ആ ചേച്ചിക്ക് വാടക കൊടുക്കാനില്ലായിരുന്നു. പിന്നീട് ആ മോളൊക്കെ വളർന്നു, അമ്മയ്ക്ക് കൂട്ടായിട്ട് അവരൊപ്പം ഈ വീട്ടിൽ തന്നെ കഴിഞ്ഞിരുന്നു. അപ്പോഴാണ് അമ്മ ഈ സ്വന്തം വീട്, അമ്മയ്ക്ക് വേറെ ഒന്നുമില്ല, ഒന്നുമില്ല അമ്മ,
എനിക്കൊന്നുമില്ല ഇനി. എനിക്കിനി നാട്ടുകാരും ഈ എൻ്റെ ശരീരവും എൻ്റെ മണ്ണടി ഭഗവതി, എനിക്കതേ ഉള്ളൂ. എൻ്റെ എൻ്റെ മണ്ണടിയമ്മയുടെ കൃപയാണ് എനിക്കിതെല്ലാം.
അതേ ഉള്ളൂ. ആരെങ്കിലും ചെയ്യൂ ഇങ്ങനെ? അതായത് ആകെയുള്ള എത്ര സെന്റ് വസ്തുവായിരുന്നു അമ്മേ?
എ- എട്ട്.
എട്ട്. ആകെയുള്ള എട്ട് സെന്റ് വസ്തുവും അതിലുള്ള ഒരു നല്ലൊരു വീടുമാണ് വീട്ടിൽ വാടകയ്ക്ക് താമസിച്ച കുടുംബത്തിന് അത് ആരോരുമില്ലാത്ത ഒരു അമ്മയ്ക്കും മകൾക്കും ഇഷ്ടദാനമായി എഴുതി കൊടുത്തത്. ഈ അമ്മയുടെ കൂട്ട് ആര് ചെയ്യും? സന്തോഷമാണോ അമ്മേ?
ആ, എനിക്ക് സന്തോഷമാണ്, വളരെ സന്തോഷം.
ഏ
എനിക്ക് ജീവിതത്തിൽ എന്തോ ഇനി സന്തോഷിക്കാൻ, എനിക്ക് എനിക്കൊരു സന്തോഷമേ ഉള്ളൂ.
തീർച്ചയായിട്ടും ആരെങ്കിലും ചെയ്യൂ ഇങ്ങനെ?
ഇനി എൻ്റെ എൻ്റെ പൊന്നു ഒന്ന് ചൂ നല്ലതായിട്ട് വന്ന് എനിക്കൊന്ന് കാണാം.
അതെ. അപ്പോൾ നമുക്ക് എന്തായാലും ആ ഒരു നല്ല വാർത്തയെക്കുറിച്ച് ഒന്നുകൂടെ അമ്മയടുത്ത് ചോദിച്ചറിയാം.
ഞാൻ ഇപ്പോഴും എങ്ങോട്ടെങ്കിലും ചെല്ലുമ്പോൾ അന്ന് ഈ ഫോണിലൊക്കെ കണ്ടവരെ എന്നോട് വിളിച്ചു പറയും, അമ്മ ഇല്ല ഫോണിൽ കണ്ട അമ്മയാന്ന് പറഞ്ഞ് ഓടി വന്ന് കെട്ടിപ്പിടിക്കും. ചിലർ പൈസ തരും. അങ്ങനെയെല്ലാം ഒരുപാട് സഹായമുണ്ട്. പിന്നെ ആശുപത്രിയിൽ എനിക്ക് വലിയ സഹായം, മരുന്ന് തരും, എല്ലാം ചെയ്യും. എല്ലാവർക്കും എന്നോട് സന്തോഷം ഇത് ചെയ്തതുകൊണ്ട്. കാരണം ഇത്രയും ഒരു മനസ്ഥിതി ആർക്ക് വരുമെന്ന് പറഞ്ഞ്. ഞങ്ങൾക്കെല്ലാം ഭൂമിയുണ്ട്, ഇല്ലാത്തവരല്ല. പക്ഷേ ഇതുപോലൊരു സൽപ്രവൃത്തി അമ്മയുടെ കൂട്ട് ആരും ചെയ്യത്തില്ല. ഞാൻ ഞാൻ പറഞ്ഞു എനിക്കിനി ഒന്നുമില്ല, എനിക്കിനി എൻ്റെ ശരീരവും ഉണ്ട്. ആ വേണ്ട അമ്മ, അമ്മയ്ക്ക് നാട്ടുകാരെല്ലാവരും ഉണ്ട്, അമ്മയ്ക്ക് എന്തിനാ ഇനി, അമ്മയ്ക്കൊന്നും വേണ്ട. ഇതുപോലൊരു സന്മനസ് എവിടെ? തമിഴ്നാട്ടിൽ നിന്ന് ഒരാൾ വന്നു. ആ, അവ- അവരും വന്ന് എന്തോ ഒരു അവരിങ്ങോട്ട് വന്നപ്പോഴേ പാദം തൊട്ട് തൊഴുമായിരുന്നു. അവർ പത്രത്തിലോ ഫോണിലോ ഏതാണ്ട് കണ്ടാ വന്നത്. എന്തോ ഒരു സന്തോഷമായിരുന്നു എല്ലാവർക്കും. താമസിക്കാൻ പറഞ്ഞ് കൊടുക്കാൻ കാരണം എനിക്ക് ഒരു ബന്ധുവുണ്ടായിരുന്നു. വൈകിട്ടൊരു കൂട്ടിനാരുമില്ലല്ലോ എന്ന് പറഞ്ഞപ്പം അവൾ പറഞ്ഞു, കുഞ്ഞമ്മേ നമുക്ക് ഇവിടെ ഒരു ഒരു ഉണ്ടാണ്ട് ഇതുപോലെ സരസ്വതി വരും, അവർ വലിയ ശല്യമൊന്നുമില്ല, ഒരു കൊച്ചും ആ അവരുടെ അച്ഛ അച്ഛനേ ഉള്ളൂ. കുഞ്ഞമ്മയ്ക്ക് അതൊരു കൂട്ടാ, അവർ ശല്യക്കാരൊന്നുമല്ല, കുടിയും വഴക്കമൊന്നുമില്ല. അങ്ങനെ അവർ പറഞ്ഞ ആ സരസ്വതി ഇവിടെ വന്നത്. ആ, അന്ന് ഈ കൊച്ചിന് നാല് വയസ്സ് പൂർണ്ണമായില്ല, മെയ്യിലേ നാല് വയസ്സാവൂ. അങ്ങനെ ഇവിടെ വന്നതാ. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളല്ലോ, എനിക്കവർ അവരന്ന് തൊട്ട് കൂട്ട്.
വീട്ടിൽ വാടക ആൾക്കാരായിട്ട് വന്നേ
വാടകക്കാർ ആ വാ ഞാൻ പറഞ്ഞു ഒന്ന് വാടകയ്ക്ക് കൊടുക്കും, അഞ്ഞൂറ് രൂപ വാടക. അങ്ങനെ വന്നു. പൈസ രണ്ട് ഒന്ന് രണ്ട് മാസം കഴിഞ്ഞപ്പോൾ പിന്നെ അയാൾക്ക് വയ്യാതായി, ജോലിയൊന്നുമില്ലാതെ മൂന്ന് മാസം അഞ്ഞൂറ് വീതം ആയിരത്തി അഞ്ഞൂറ് രൂപയും തന്നിട്ടുണ്ട്. അതിവിടെ ഞാൻ എഴുതിയിട്ടിട്ടുണ്ട്, അന്നേ എഴുതിയിട്ടതാണ്, അങ്ങനെ തന്നിട്ടുണ്ട്. പിന്നെ അന്ന് തൊട്ട് ഇവർ എൻ്റെ കൂടെ തന്നെ കൊച്ചിനെ എൻ്റെ കൂടെ ആക്കി വെച്ചാൽ അവൾ ജോലിക്കൊക്കെ പോകും. പിന്നെ കൊച്ചിനെ ഞാൻ ആ സ്കൂളിൽ വിട്ടതും അങ്ങനെയൊക്കെ ചെയ്തതെല്ലാം ഞാനായിരുന്നു ആയിരുന്നു.
പഠിപ്പിച്ചതെല്ലാം അമ്മയാ.
ഞാൻ പിന്നെ ബി കോം ആയണൊക്കെ ഉള്ളൂ അമ്മ ഇവിടെ സ്ഥിരം നിൽക്കുന്നതും. മറ്റേ ഞാൻ ഇവിടെ രണ്ട് സ്കൂളുണ്ട്, അവിടെ എല്ലാം ഞാൻ അവളെ അന്ന് എനിക്ക് പൈസ ഉണ്ട് തൊഴിലുറപ്പിനൊക്കെ പോകുമ്പോൾ ഞാൻ ഓട്ടോ ഒക്കെ വിളിച്ചായിരുന്നു അവളെ കൊണ്ടുപോകുന്നത്. ഇപ്പം ഞങ്ങൾ കഴിയുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ പലപ്പോഴും പെൻഷൻ കിട്ടും, സരസ്വതി വീട്ടിൽ ജോലിക്ക് പോകും, ലോണൊക്കെ എടുത്ത് അവരങ്ങനെ കടം മേടിച്ചൊക്കെയാണ് കഴിയുന്നല്ല. എൻ്റെ കയ്യിലൊന്നുമില്ല, നമ്മുടെ കയ്യിലൊന്നുമില്ല കൊടുക്കാൻ.
തൊഴിലുറപ്പിന് പോകാൻ പറ്റത്തില്ല.
അയ്യോ എനിക്കൊന്നും വയ്യ. എനിക്ക് കുനിഞ്ഞൊരു മുറ്റത്തുനിന്നൊരു പോച്ച പറിക്കാൻ പോലും എനിക്ക് വയ്യ, ഒന്നും വയ്യ. ഇങ്ങനെ കുനിയുമ്പോൾ കുനിഞ്ഞ് ഇങ്ങനെ മുന്നോട്ടങ്ങ് മറിയാൻ പോകും. ഒരുപാട് സന്തോഷം എനിക്ക്. എനിക്കിനി എന്തോ ജീവിതത്തിൽ സന്തോഷിക്കാൻ ഒന്നുമില്ലല്ലോ. എൻ്റെ സന്തോഷമില്ല, അതേ ഉള്ളൂ. എൻ്റെ മണ്ണടി ഭഗവതിയുടെ കൃപ കൊണ്ട് എനിക്കെല്ലാം, എൻ്റെ അമ്മയുടെ അനുഗ്രഹവും. ഇതാണ് ഇവിടെ ആദ്യം വാടകയ്ക്ക് വന്ന സരസ്വതി. സരസ്വതിയുടെ മോള് അന്നത്തെ നാല് വയസ്സുകാരി പൊന്നു. ഇവർക്കാണ് ഞാനിത് കൊടുത്തത്.
അമ്മുമ്മ ഇത് ഞങ്ങൾക്ക് എനിക്ക് എൻ്റെ മോൾക്ക് എഴുതി കൊടുത്തത് ഭയങ്കര സന്തോഷം. ദൈവം അമ്മുമ്മയുടെ രൂപത്തിൽ വന്ന് എൻ്റെ മോൾക്ക് ഇത് എഴുതി കൊടുത്തു.
പൊന്നുവിനെ കുറിച്ച് എനിക്ക് വളരെ സന്തോഷമാണ്. അവൾക്കെന്നോട് വളരെ സ്നേഹമാണ്. ഏത് സമയത്തും ഞാൻ എന്നെ എന്നെ വിളിച്ചുള്ള കാര്യങ്ങൾ അവൾക്കെന്നോടൊരു വെറുപ്പുമില്ല. ആ എവിടോട്ട് പോയിച്ച് വന്നാലും അമ്മൂമ്മ എന്ത് ചെയ്യുമെന്നും പറഞ്ഞാൽ അവൾ കയറി വരുന്നത്. ആ കോളേജിൽ പോയാലും ഒക്കെ എപ്പോഴായാലും. എൻ്റെ ആഗ്രഹം അവൾ പഠിച്ച് അവൾക്കൊരു ജോലിയും കിട്ടണം, അവൾക്കൊരു നല്ലൊരു കല്യാണവും വരണം. ഇത്രയുണ്ട് എൻ്റെ ആഗ്രഹമാണ്. അത് സാധിക്കുമെന്ന് ഞാൻ പറയുന്നില്ല.
അത് കഴിഞ്ഞ്
അത് കഴിഞ്ഞാൽ പിന്നെ എനിക്കൊരു ഒന്നുമില്ല. പിന്നെ എനിക്കാരാ, ആരുമില്ലല്ലോ. അവൾ ചൊവ്വേ ജീവിക്കുന്നതെന്ന് എനിക്കൊന്ന് കണ്ടാൽ മതി. കാരണം എൻ്റെ കൂടെ ഇത്രയായപ്പം വന്ന് അവൾ അലയരുത്, അതിനു വേണ്ടിയാണ് ഞാനിത് ചെയ്തതും. അന്ന് തൊട്ട് എവിടെ പോയാലും എൻ്റെ കയ്യിൽ ഇങ്ങനെ പിടിച്ചോളുമായിരുന്നു, ഇങ്ങനെ അങ്ങനെ ആയിരുന്നു
ഒരു നേരത്തെ വാടക കൊടുത്തില്ലെങ്കിൽ അടിച്ചിറക്കുന്ന ആൾക്കാരാണ് ആൾക്കാർ.
ആൾക്കാരാണ് സത്യം.
ഈ സമയത്ത് ഈ ഒരു ഇത് സ്വപ്നം പോലും ആരും കാണാത്തൊരു സംഭവമാണ് അമ്മ ചെയ്തതെന്ന് വെച്ചാൽ.
നേരത്തെയൊക്കെ അമ്മ തൊഴിലുറപ്പ് ജോലിക്ക് പോയിട്ടായിരുന്നു കഴിയുന്നത് അല്ലേ അമ്മേ?
ആയിരുന്നു
ഇപ്പം ഇവിടെ താമസിക്കുന്ന സരസ്വതി ചേച്ചി വീട്ടു ജോലിക്കും പോയാണ് ഇവർ കഴിയുന്നത്.
അങ്ങനെ കഴിഞ്ഞത്.
അമ്മയ്ക്ക് മരുന്ന് മേടിക്കാനൊക്കെ ഇപ്പം അമ്മയ്ക്ക് തൊഴിലുറപ്പിന് പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇപ്പം അമ്മയ്ക്ക് പെൻഷൻ കൊണ്ടാണ് ജീവിക്കുന്നില്ലയോ?
എനിക്ക് എനിക്ക് വയസ്സ് എം എൺപതാവുന്നു.
അമ്മയ്ക്ക് എൺപത് വയസ്സാവുന്നു, തൊഴിലുറപ്പിന് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്.
ആ.
അപ്പോൾ ആരെങ്കിലും കൊടുക്കുന്ന പൈസ കൊണ്ടും വീട്ടുജോലിക്ക് പോയാൽ എന്താണ് കിട്ടുന്നതെന്ന് അറിയാം, ഒരു കൊച്ചിനെ പഠിപ്പിക്കണം. അപ്പോൾ ആരെങ്കിലും കൊടുക്കുന്ന ചെറിയ തുക കൊണ്ടാണ് ഈ അമ്മ കഴിഞ്ഞു പോകുന്നത്. ഇങ്ങനെയുള്ള നല്ല മനുഷ്യരെ സഹായിച്ചാൽ ഒരു കോടി കോടി പുണ്യം കിട്ടും. കാരണം അത്രയ്ക്ക് നല്ല പുണ്യമാണ് ഈ അമ്മ ചെയ്തത്.